സുഹൃത്തുക്കളെ, ഈ കോൺക്രീറ്റ് നമ്മുടെ പുൽവെട്ട കക്കറ ബൈപ്പാസ് റോഡാണ്. അതായത് നമ്മുടെ ഈ ഒരു പഴയ കള്ള് ഷാപ്പിൻ്റെ അടിയിൽ കൂടി റോഡുണ്ട്, ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഈ നാട്ടുകാർക്ക് ഓർമ്മ ഉണ്ടാവും. അതിലൊരു പിന്നെ വരമ്പായിരുന്നു. എന്തായാലും മാറ്റങ്ങൾ വന്നു. എന്തായാലും പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണുണ്ട്. എന്തായാലും ഇവിടെ മെമ്പർ അറുമുഖേട്ടനുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരനായ റസാക്കാക്കുണ്ട്. എന്തായാലും അറുമുഖേട്ടനും റസാക്കാക്കും പറയുന്ന കാര്യങ്ങളിലേക്ക്.
ഇത് വരമ്പായിരുന്ന കാലം എനിക്ക് ഇച്ഛയുണ്ടോ?
അത് ചിറ്റുണ്ട്.
അന്ന് ഇതിലെ മയ്യത്തും ഉണ്ടായപ്പോ ആ പാടത്ത് ആ മയ്യത്തേറ്റ് കാല് നോക്കി.
ആ ആ ആ
അന്ന് നമ്മള് പണത്തിന്മേൽ മഹല്യാരോട് ചെന്നുങ്ങാണ്ട് ഞാനും പല്ലാട് നൽകിയാക്കിയും ചെന്നുങ്ങാണ്ട് നമുക്ക് അതിലൊരു ആറടി വഴി ചോദിച്ചു.
ആ
അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞ് പിന്നെ പണത്തിന്മേൽ മഹല്ല് കമ്മിറ്റി വന്നിട്ട് ഇവിടെ നോക്കിയിട്ട് വാപ്പുട്ടിയാക്കും അതേമാതിരി ഇഞ്ച വാപ്പാക്ക് അവിടുത്തെ പള്ളി കമ്മിറ്റിക്കാർ വന്നെങ്ങാണ്ട് അത് പത്തടി നമുക്ക് അനുവദിച്ചു തന്നു.
ആ ആ ആ കാൽനട വഴി ആ ആ
പത്ത് പത്തടി റോഡ് നമുക്ക് അനുവദിച്ചു തന്നു. അത് മണ്ണിട്ടുങ്ങാണ്ട് ചാക്കിട്ടുങ്ങാണ്ട് തൊഴിലുറപ്പുകാരാക്കി നമ്മൾ പത്ത് പന്ത്രണ്ട് വർഷം നമ്മൾ അങ്ങനെ ഉപയോഗിച്ചു.
ആ ആ
ഇപ്പോ അറുമുഖൻ മെമ്പർ മൂപ്പര് അതിന് ഫണ്ട് പാസ്സാക്കി.
ആ ആ
അങ്ങനെ റീറ്റൈൻ വാള് ഒരു എത്ര ലക്ഷം
അല്ല, അത് മുമ്പ് പറഞ്ഞില്ല.
ആ റീറ്റൈൻ വാള് അത് കഴിഞ്ഞു.
ആ
ഇപ്പൊ ഒരു മൂന്ന് എൺപത് അതിമ വകയിരുത്തിങ്ങാണ്ട് ഇപ്പൊ കോൺക്രീറ്റ് അടക്കുകയാണ്. ഇൻഷാല്ല ഒരു പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാല് പഞ്ചായത്ത് ഏറ്റവും ഇപ്പൊ മയ്യത്തുണ്ടാകാം.
ഇപ്പൊ എന്താ ഏറ്റവും ഉപകാരപ്പെടുക എന്തിനാ? ആരത്?
പണത്തിമ്പല പള്ളിക്കൊക്കെ ഞങ്ങൾ ഇവിടെ ഒരു അഞ്ചാറ് പേരക്കാര് മാപ്പിളാര് പാർക്കുന്നു. ഞങ്ങൾക്ക് മയ്യത്തുണ്ടാകാനാണ് റേഷൻ കട, അമ്പലം, പള്ളി. ഏ ഇവിടെ ഒരു അമ്പലമുണ്ട്, രണ്ടമ്പലം.
ആ
അപ്പൊ ആ രണ്ട് അമ്പലത്തിങ്ങൾക്കുള്ളൊരു എളുപ്പവഴി, പണത്തിമല പള്ളിക്കൊക്കെയുള്ളൊരു എളുപ്പവഴി, ഇങ്ങനെ രണ്ട് മൂന്ന്, അതായത് ഞങ്ങൾ ഇതിന് പറയുന്നത് ബൈപ്പാസ് ആണ്.
എളുപ്പവഴിയാണ്, എളുപ്പവഴി ബൈപ്പാസ്. എന്തായാലേ അറുമുഖേട്ടോട് എങ്ങനെ ഫണ്ട് വെച്ചിട്ടെന്ന് നോക്കിയാ നമുക്ക്.
ആ നമ്മളെ ബൈപ്പാസ്. അതെ,
കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് കക്കറ ആലിങ്ങൽപ്പാടം പുൽവെട്ട റോഡിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
Concrete work.
അത് കഴിഞ്ഞ വർഷം പതിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ കോൺക്രീറ്റ് വാള് പണി കഴിഞ്ഞ് മണ്ണ് ഫില്ല് ചെയ്ത് അതിനുശേഷം സ്പിൽ ഓവറിൽ ഉൾപ്പെടുത്തി ഇപ്പൊ അതിന്റെ കോൺക്രീറ്റ് വർക്ക് ഇന്ന് തീരുകയാണ്. കക്കറയുടെ എത്രയോ കാലത്തെ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് ഈ ദൗത്യം ഇന്നത്തോടുകൂടി പൂർത്തിയാവുന്നത്. അത് തന്നെയല്ല, ഇത് റസാവ് പറഞ്ഞ മാതിരി ഒരു വരമ്പായിരുന്നു, ഒരു ചെറവരമ്പായിരുന്നു. കക്കറക്കാരുടെ വലിയൊരു പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇന്നത് സുഗമമായ ഒരു യാത്രക്ക് സൗകര്യം ഒരുങ്ങുന്നത്. അത് തന്നെയല്ല, രണ്ട് ക്ഷേത്രങ്ങളുണ്ട് ഈ റോഡ് കടന്നു പോകുന്നിടത്ത്, പുൽവെട്ട അങ്ങാടിയും. താഴെ കക്കറ ഭാഗത്ത് നിന്ന് ഏറ്റവും ഷോർട്ടായിട്ട് പുൽവെട്ട അങ്ങാടിയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു റോഡാണ്. അപ്പൊ അത് കക്കറയിലെ ഞങ്ങളുടെയൊക്കെ ഒരു വലിയ ചിരകാല അഭിലാഷമായിരുന്നു. അത് നിറവേറ്റി. കക്കറയിൽ ഇനി കൂടുതലായിട്ട് വലിയ വർക്കുകളൊന്നും തന്നെ ഇനി ചെയ്യാനില്ല. കുറച്ച് റോഡുകൾ താഴത്തെ ഭാഗത്ത് പൂർണ്ണമായി, താഴെ കക്കറ ഭാഗത്ത് ഇനി ഒന്നും ചെയ്യാനില്ല, പൂർണ്ണമായിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് കുറഞ്ഞ കുറച്ച് റോഡും കൂടി, അത് ഏകദേശം ഈ ഭരണസമിതിയുടെ കാലം കഴിയുമ്പോഴേക്ക് തീർക്കാൻ കഴിയുന്നില്ല ഒരു പ്രത്യാശയിലാണ്. ഒരു വാർഡ് മെമ്പർ എന്ന നിലയിൽ സംതൃപ്തനായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.